Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു നാടൻ നാല് മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയായിട്ട് ചക്ക കൊണ്ട് vayana appam, വയണയില എന്നാണ് ഇതിന് പറയുന്നത്, vayana appam ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ചക്കയട തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാത്രത്തിൽ കുറച്ച് വരിക്കച്ചക്ക എടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആക്കിയതാണ്. ഇത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നു. എടുത്തു വെച്ചിരുന്നത് തെരളിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് കട്ടയൊക്കെ ഉണ്ട് ഇതിനകത്ത്, നല്ല പേസ്റ്റായില്ല. ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം ഇതിൽ വറ്റണം. ചക്ക ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ശർക്കര ചേർത്ത്, മധുരത്തിന് ശർക്കര ചേർക്കുകയാണ്. നമുക്ക് ചക്കയ്ക്ക് മധുരമുണ്ട്, അതുകൊണ്ട് കുറച്ച് ശർക്കര ചേർത്താൽ മതി. ഇത് നേരത്തെ ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ശർക്കരയാണ്, അത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചക്കായും ശർക്കരയും തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. മണത്തിനാവശ്യമായ ഏലക്കപ്പൊടി ചേർക്കാം. ഒരു മുക്കാൽ സ്പൂണോളം ഏലക്കപ്പൊടി ചേർത്തു. നമ്മൾ അരിമാവാണ് ഉപയോഗിക്കുന്നത് ഇതിനു വേണ്ടി. അതിലേക്ക് ഒരൽപ്പം ഉപ്പ് കൂടി ചേർക്കുകയാണ്, മാവിന് ആവശ്യമായ ഉപ്പ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് സ്പൂൺ നെയ്യ്. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, രുചിക്ക് കൂടുന്നതിന് വേണ്ടി നെയ്യ് ചേർക്കും. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇടിയപ്പത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന നൈസായ അരിപ്പൊടി ചേർക്കുകയാണ്. ഇത് കുറേശ്ശെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറേശ്ശെ ചേർത്ത് കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിക്ക്, ഒരുപാട് കട്ടിയാവണ്ട, എങ്കിലും ഈ ഒരു കട്ടിക്ക് വരണം. ഇനി ഇത് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴയ്ക്കണം. മാവ് നല്ല തണുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഇലയിലേക്ക് പരത്താം. ഇല ഇതാണ് വയണ ഇല അല്ലെങ്കിൽ തെരളി ഇല. ഇതിലാണ് ഇന്ന് നമ്മൾ ഇത് നിറയ്ക്കുന്നത്. ഇങ്ങനെ പരത്തി നമുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ അറ്റം ഇതിലേക്ക് ഫിറ്റ് ചെയ്യുക. ബാക്കിയെല്ലാം ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം. നമ്മുടെ മാവെല്ലാം ഇലയ്ക്കുള്ളിലാക്കിയിട്ടുണ്ട്. കുറച്ച് പരത്തിയും പിന്നെ കുമ്പിളാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുഴുങ്ങുന്നതിന് വേണ്ടി പാത്രത്തിലേക്ക് വയ്ക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. പരത്തിയ മാവെല്ലാം പാത്രം ഇഡലി പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനകം ഇത് വെന്ത് കിട്ടും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി കുറച്ച് തണുക്കുകയും ചെയ്തു. നമുക്കിനി ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റാണ് ചക്ക കൂടെ ചേർത്തത് കൊണ്ട്. നമ്മുടെ ചക്ക ചേർത്ത കുമ്പിളപ്പം റെഡിയായിട്ടുണ്ട്. vayana appam വളരെ സോഫ്റ്റാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.